അടുത്ത് നമുക്ക് പറങ്ങോടേട്ടൻ്റെ കുടുംബത്തെ ഒന്ന് പരിചയപ്പെടാം. വിശാലേട്ടത്തി വിശാലേട്ടത്തി ഒരുപാട് കാലം thachampara സെൻറ്റ് ഡൊമിനിക് സ്കൂളിൽ കുട്ടികൾക്ക് കഞ്ഞി വെച്ച് കൊടുത്തിരുന്ന എല്ലാവരുടെയും വല്യമ്മയാണ്. അപ്പോൾ അവരെയും കൂടി നമുക്കൊന്ന് പരിചയപ്പെടാം.
പേര് വിശാലാക്ഷി. thachampara സെൻറ്റ് ഡൊമിനിക് അല്ല സ്കൂളിലായിരുന്നു. അതിൽ പാറുക്കുട്ടി ടീച്ചറായിരുന്നു ആദ്യം ഹെഡ് മാഷ്. അത് കഴിഞ്ഞ് കല്യാണിക്കുട്ടി ടീച്ചറായിരുന്നു.
ഉം.
പിന്നെ അത് കഴിഞ്ഞ് ഹരിദാസ മാഷ്.
ആ പിന്നെ
പിന്നെ അത് കഴിഞ്ഞിട്ട് റോസ് ടീച്ചറ്.
ആ
പിന്നെ റോസ് ടീച്ചർ കഴിഞ്ഞിട്ട് പ്രഭ ടീച്ചറ്.
ആ ആ അത് ശരി. ആ
ആ അത് കഴിഞ്ഞ് ചിന്നമ്മ ടീച്ചറ്.
ഓ
ചിന്നമ്മ ടീച്ചർ കഴിഞ്ഞ് മാത്യു മാഷ്.
ആ
മാത്യു മാഷ് കഴിഞ്ഞിട്ട് പിന്നെ അബ്രഹാം മാഷായിരുന്നു തോന്നുന്നു.
ഉം. അബ്രഹാം മാഷായിരുന്നു അല്ലേ? അപ്പോൾ അത്രയും മാഷന്മാർ പിരിഞ്ഞു പോയി. അപ്പോഴും വിശാലേട്ടത്തി അവിടെ ഉണ്ട്. ഒരു പത്ത് മുപ്പത്തഞ്ച് കൊല്ലത്തിന്റെ മുകളിലവിടെ ഇല്ലേ? ഒരുപാട് കുട്ടികൾക്ക് കഞ്ഞിയൊക്കെ വെച്ച് കൊടുത്ത് എല്ലാ കുട്ടികളുടെയും വല്യമ്മയായിരുന്നു.
ആ പിന്നെ ഇനിയും ടീച്ചർമാരൊക്കെ ഉണ്ടായിരുന്നു.
എല്ലാവർക്കും ഇഷ്ടമായിരുന്നു.
അവരൊന്നും ഹെഡ് മാഷായില്ല. ഒരാ ടീച്ചറ് ജാനി ടീച്ചറൊക്കെ ഉണ്ടായിരുന്നില്ലേ?
ആ ആ ഓ പഴയ ടീച്ചേഴ്സ് അല്ലേ?
ആ അവരൊന്നും ആ അവരൊന്നും ഹെഡ് മാഷായില്ല.
ആ
അതിൻ്റെ ഇടയ്ക്ക് ബാലേന്ദ്ര മാഷ് അവരൊക്കെ അങ്ങനെ പിരിഞ്ഞു.
ആ ആ ആ
ഹെഡ് മാഷൊന്നുമല്ലായിരുന്നു. ഹെഡ് മാഷ് ഇവരൊക്കെ ഹെഡ് മാഷാകുമ്പോൾ അവർ പിരിഞ്ഞു.
ഉം.
പിന്നെ അത് മാഷ്, അബു മാഷ്,
ആ ആ പഴയ കാലത്തുള്ള ആ ഹരിദാസൻ മാഷ് കേട്ടിട്ട് ചന്ദ്രൻ മാഷ് ഒരുപാട് പേരുണ്ടായിരുന്നു അല്ലേ?
ആ അറ അറബി മാഷന്മാർ. ആ ആ ചന്ദ്രൻ മാഷൊക്കെ ഞാൻ പോകും മുമ്പേ.
ആ
ആ മാഷന്മാർ ഇവരൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. ഹരിദാസൻ മാഷ് കഴിഞ്ഞു പിന്നെ അത് മാഷ്, അബു മാഷ്.
ഉം. ആ, ആ, അന്ന് അന്നും കഞ്ഞിയായിരുന്നു അതോ ഉപ്പുമാവോ ഏതായിരുന്നു അന്ന് കൊടുത്തിരുന്നത്?
കഞ്ഞി, ചെറുപയറും കഞ്ഞി.
ഓ അന്ന് ചെ- ആ, അത് ശരി.
ആ ചെറുപയറും കഞ്ഞി.
ആ ആ
അന്ന് മണ്ണാർക്കാട് നിന്ന് കൊണ്ടുവരുന്ന ടീച്ചർമാർ പോയിട്ട് ഐ ഓഫീസിൽ നിന്ന്.
ഓ അത് ശരി. ആ ഇപ്പം പിന്നെ മാവേലി സ്റ്റോറിൽ അവിടെ എത്തിച്ചു കൊടുക്കും.
അവിടുന്ന് അരി, ആ അവിടുന്ന് അരിയും ചെറുപയറും എണ്ണയൊക്കെ കിട്ടിയായിരുന്നു അന്ന്.
ആ അത് ശരി. ആ ആ
ആ അത് വറുക്കാനുള്ള എണ്ണയൊക്കെ അവിടുന്ന് അങ്ങനെയായിട്ടാണ് കൊടുന്നായിരുന്നു.
ആ അത് ശരി. ഉം.
പൂ പൂത്തരി അവിടുന്ന് മണ്ണാർക്കാട് നിന്ന് മാറിയിട്ട് നല്ല അരി കിട്ടിയിരുന്നു.
ആ അത് ശരി.
പൂത്ത് കട്ടക്കുത്തി പുഴുവൊക്കെ ആയി.
ആ അത് ശരി. അന്നത്തെ കാലത്തില്ലേ അതൊക്കെ കുട്ടികൾക്ക് കൊടുത്തിട്ട്
പുഴുവിനെയൊക്കെ കൊഴിച്ച് കളഞ്ഞിട്ടാണ് ഞാൻ ചെറിയ വെള്ളം തിളപ്പിച്ച് തിളച്ച വെള്ളത്തിലിട്ട് കഴുകി.
അതൊന്നും
കല്ലങ്ങാട്ടിൽ നിന്ന് വിറക് കൊടുന്നിട്ടാണ് ഞാൻ പെറുക്കി കൊടുന്നിട്ടിട്ടാണ്. കല്ലങ്ങാട് മലയോടെ കിടക്കണം.
ഓ ആ
അഞ്ച് കൊല്ലം അവരെടുത്തുള്ളൂ.
അതെ.
ആ എരുങ്കാർ വാങ്ങിയിട്ട് അഞ്ച് കൊല്ലം സ്കൂൾ.
ഓ അത് ശരി. അത്രയും കാലമൊക്കെ മാനുവലായിട്ട് ഇത് ചെയ്തു അല്ലേ?
ആ ആ
അത് ശരി. അത് കഴിഞ്ഞിട്ടാണ് വിറ്റത് അല്ലേ?
ആ അത് അത് വിറ്റപ്പോൾ ആ ഇപ്പോൾ പിന്നെ സ്കൂള് നഴ്സറി ക്ലാസ്സില്ലേ അടുത്ത് ഞങ്ങളുടെയൊക്കെ കടയൊക്കെ ഇല്ലേ, ആ അതൊക്കെ ഇന്ന് അത്ര സ്ഥലം വേണ്ടാന്ന് പറഞ്ഞിട്ട് ഹരിദാസൻ മാഷ് ഉള്ളപ്പോൾ തന്നെ ഹരിദാസൻ മാഷ് ആ സ്ഥലം കൊടുത്തോളാൻ പറഞ്ഞിട്ട് മുതലാളി കൊടുത്തത്.
ഉം. എന്തായാലും ഇന്ന് നല്ല സൗകര്യത്തിലുള്ള ആ ആ ആ ആ ഓ ആ ഓ ആ ആ അത് ശരി.
ആ അതൊക്കെ അതിൽ ചേർന്ന സ്ഥലമായിരുന്നു.
ഉം, ഉം. ആ ആ ആ
അത് പിന്നെ
പോസ്റ്റ് ഓഫീസൊക്കെ നിൽക്കണ ബിൽഡിങ്ങൊക്കെ പണ്ട് സ്കൂളിൽ ബിൽഡിംഗ് ആയിരുന്നു. ഉം, ഉം,
ആ ഞാൻ ഹരിദാസൻ മാഷ് പോയിട്ട് പിന്നെ അങ്ങനെ ഓരോരുത്തർ ഇതായിട്ട് പിന്നെ സിസ്റ്റർമാർ വാങ്ങിയതിന് ശേഷം ആ അബ്രഹാം മാഷ് അബ്രഹാം മാഷ് പത്ത് പതിമൂന്ന് കൊല്ലം എൻ്റെ ഹെഡ് മാഷായിട്ടുണ്ടല്ലോ.
ഉം, ഉം. എച്ച് എം ആയിരുന്നു.
ഉം.
ആ
എന്തായാലും പിന്നെ ഇപ്പൊ ഈ കാണുന്ന രീതിയിലുള്ള ഡെവലപ്മെന്റും കാര്യങ്ങളൊക്കെ സ്കൂളിൽ വന്നു. നല്ല സൗകര്യത്തിൽ കുട്ടികൾക്ക് നല്ല ഭംഗിയിൽ വൃത്തിയിലൊക്കെ ഭക്ഷണം കൊടുക്കാനുള്ള ഒരു സാഹചര്യമൊക്കെ ഇപ്പം ഇന്നായില്ലേ?
ആ അതെ, സൗകര്യത്തിൽ അവർ വന്നതിന് ശേഷം കെട്ടിടങ്ങളും. അതെ, അങ്ങനെ പാത്രം
ഉം. അപ്പോഴേക്കും വലിയമ്മ പിരിയുകയും ചെയ്തു.
എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും പാത്രങ്ങളൊക്കെ ഇവിടെ കഞ്ഞി വെച്ചിട്ട് വരെയും കൊണ്ടുവയ്ക്കണം, വെച്ച പാത്രമൊക്കെ.
ഓ, അന്നത്തെ കാലത്ത് അല്ലേ? ആ, അത് ശരി.
ആ അന്നത്തെ കാലത്ത് വിറക് മലയിൽ നിന്ന് കൊണ്ടുവരണം.
സൗകര്യമില്ലല്ലോ അല്ലേ?
ആ അന്ന് പിന്നെ കടകളൊന്നും ഇല്ലല്ലോ ഇന്നത്തെ പോലെ, ആൾ തിരക്കൊന്നും ഇല്ലല്ലോ.
ഉം. ആ ആ ആ ആ.
അതുകൊണ്ട് കൊണ്ടുവരാനും കൊണ്ടുപോകാനൊക്കെ
ഓ, അത് ശരി.
കുട്ടികളൊക്കെ
സൗകര്യമായിരുന്നു.
ഉം.
എങ്ങനെയുണ്ടായിരുന്നു സ്നേഹം?
ഏ ആവോ, സ്നേഹത്തിൻ്റെ നിങ്ങൾ ചോദിക്കുകയേ വേണ്ട.
കുട്ടികളുടെ സ്നേഹപ്രകടനമൊക്കെ വലിയമ്മയായിട്ട് ഓർക്കാൻ.
ഇന്ന് എന്നെ കണ്ട എല്ലാവരും
ഉം.
അയ്യോ,
അതൊക്കെ ഒരു രസമുള്ള ഒരു അനുഭവമാണല്ലോ.
ആ ഒരു രസമുള്ള കാര്യം തന്നെയാണ്. ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും. അപ്പോട്ടൻ്റെ മകളും കൂടി ഇപ്പോൾ വന്നിട്ട് രണ്ട് കുട്ടികളായി. ഒരുത്തൻ പ്ലസ് ടുവിനത്രേ.
ആ ആ, മനസ്സിലായി മനസ്സിലായി.
നമ്മളിവിടുത്തെ അപ്പോട്ടൻ കൂടി കുട്ടി, ആ ഒരു കുട്ടി പിന്നെ പത്തിലുമാണെന്ന് പറഞ്ഞു.
ആ
ഇപ്പോൾ വന്നിട്ട് ഇവിടുന്ന് കണ്ടിട്ട് പറഞ്ഞു.
ആ ആ ആ.
അപ്പോൾ എൻ്റെ മകൾ പറയുക, കണ്ടപ്പോൾ ഓടി വന്ന് കെട്ടിപ്പിടിക്കുക. അങ്ങനെ സ്നേഹത്തിൻ്റെ കാര്യമൊന്നും പറയണ്ട.
അതൊക്കെ ഒരു ആ, ഒരു
ഈ ചെറിയ ക്ലാസ്സുകളിലാണ് അമ്മമാരുടെ സ്നേഹം കൂടുതൽ. കാരണം ആ ഒരു
അന്ന് അന്ന് അവരെന്നോട് പറയും, ഞങ്ങൾ എവിടെ പോയാലും വലിയമ്മയുടെ കുട്ടിയെന്ന് പറയും കുട്ടികളാണ്.
പ്രായം. ഉം, അത്ര ഇഷ്ടമായിരുന്നു എല്ലാവർക്കും അല്ലേ?
എവിടെ പോയാലും ഞങ്ങൾ വലിയമ്മയുടെ കുട്ടികളാണ് പറയും. ചുരുവട്ടിലൊക്കെ മാപ്പിളച്ചക്കന്മാർ വന്നിട്ട് ഇത് വലുതായി പ്ലസ് ടു ഇതൊക്കെ കഴിഞ്ഞ് അവർ ദുബായി പോയിട്ട് കാറും കൊണ്ട് വരും എന്നെ കൊണ്ടുപോകാൻ. ഞാൻ പോയില്ല.
ആ, അത് ശരി. അതൊക്കെ ഒരു എന്തായാലും ഒരു രസകരമായ ഒരു
നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനം എനിക്ക് കൊടുന്നു തന്നാൽ മതി. ഞാൻ അല്ല, വലിയമ്മയ്ക്ക് ഇഷ്ടമുള്ളത് തരാനാണ്, വലിയമ്മ വായ പോവുക പറഞ്ഞു. ഞാൻ പോയില്ല. എനിക്ക് അങ്ങനെയൊക്കെ കുട്ടികളിൽ നിന്ന് വാങ്ങിക്കൂട്ടാൻ ഇന്ന് എൻ്റെ വീട് സ്ഥലമില്ല.
ആ. ഉം, എന്തായാലും അതൊക്കെ രസകരമായ കുറേ ഓർമ്മകളാണ്.
ആ ആ അത്രയുള്ള ഓർമ്മകളാണ് കുട്ടികളങ്ങനെ ആയിട്ട്. മാച്ചന്തോട് തെന്തുന്ന് ചെന്തുകൊണ്ട് അങ്ങ് പിന്നെ പാലക്കായ ആ ഭാഗത്തുള്ള അവൻ പാലക്കായത്തെ ചേട്ടന് നാല് പെൺകുട്ടികളുണ്ട്.
ആ, പാലക്കയം. ആ,
എന്നാളിങ്ങനെ എനിക്കറിയില്ല, അപ്പോൾ തെക്കുമ്പുറത്ത് ആസ്പത്രിയിൽ പോയപ്പോൾ അത് വന്നിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിക്കുക, അറിയോ വലിയമ്മയെ വേണ്ടി. ഞാൻ അന്തം വിട്ടു.
അത് ശരി. ആ.
അതിലത്തെ ഒരു പെൺകുട്ടി അവിടെ വരുന്നു വന്നിട്ട്.
ഉം, അതൊക്കെ അനുഭവം തന്നെയല്ലേ?
ആ അങ്ങനെ എല്ലാവരും ചെറുപയറും.
അന്ന് ഉച്ചയ്ക്ക് കഞ്ഞിയും ചെറുപയറുമായിരുന്നു അല്ലേ ആദ്യകാലം മുതലേ?
ഉം.
ആ
ഇപ്പൊ
പിന്നെ മാറ്റം വരുത്തിയായിരുന്നോ? പോകുന്ന സമയത്ത് മാറ്റം വന്നായിരുന്നോ?
ഇല്ലില്ല, അബ്രമാഷ അതിന് ശേഷം ചോറും സാമ്പാറൊക്കെ ആയി.
ചോറ് സാമ്പാറായത്.
ഉം.
ആ അതുവരെ കഞ്ഞിയും പയറും തന്നെയായിരുന്നു.
ഇപ്പൊ കുറച്ചുകൂടി സൗകര്യമായി, മുട്ടയും പാലും എല്ലാം കുട്ടികൾക്ക് നല്ല പോഷകാമൃത വിഭവങ്ങളായി.
ആ മുട്ടയും പാലും എല്ലാം സൗകര്യമായി. ഇപ്പം എന്താ എല്ലാവരും ഓരോ ജോലിക്കാരായിട്ടും അവർ പറയണത് അന്നത്തെ കഞ്ഞിയും പയറിൻ്റെ ഇന്നും ഒരു രസമില്ല.
ഉം. <laughs>
ആ പോലീസുകാരനായി ബാലു, അവനും കൂടി ഇരുന്ന് അങ്ങനെ പറയുക.
ആ ആ.
അതേപോലെ തന്നെ അവനപ്പോൾ എല്ലാവരും ഒക്കെ ഓരോ ഓമി മരുന്നായി, ആയുർ ഡോക്ടറായി, പോലീസുകാരായി, ആരായാലും അവർക്ക് ഞാനതൊരു വിഷയമല്ല.
ഉം. ഉം. ആ കുട്ടികളൊക്കെ പഠിച്ചിട്ടല്ലേ നല്ല നല്ല.
അന്നത്തെ വലിയമ്മ.
ആ.
അന്ന് കൂടെ ഉണ്ടായിരുന്നത് ആരൊക്കെയായിരുന്നു ഹെൽപ്പ് ചെയ്യാൻ?
ഞാൻ ഒറ്റയ്ക്കേ.
സഹായത്തിന്. ആ, ഒറ്റയ്ക്കായിരുന്നോ?
ആ
ഓ, ആദ്യകാലങ്ങളൊക്കെ ഒറ്റയ്ക്കായിരുന്നു. പിന്നീടാണ് സഹായത്തിനൊക്കെ വന്നതില്ലേ?
ആ അബ്രമാഷായിട്ട് അബ്രമാഷ പിരിയാരം പകുതിയായ മാഷാണ് ആളെടുക്കാൻ നിയമം വന്ന്.
ഓ ഓ, അത് ശരി.
ആ അവിടുന്ന് ഇങ്ങോട്ടാണ്.
അതുവരെ കണ്ട കുട്ടികൾക്കൊക്കെ ഒറ്റയ്ക്കാണ് വെച്ചുണ്ടാക്കി കൊടുത്തിരുന്നത്.
ആ ഒറ്റയ്ക്കാണ് വെച്ചുണ്ടാക്കുക,
അപ്പൊ ഈ വിറകൊക്കെ ഒറ്റയ്ക്ക് കൊണ്ടുവരണം.
ഒറ്റയ്ക്ക് വിറക് കൊണ്ടുവരും.
വിറക് കൊണ്ടുവരണം, ചട്ടിയും പാത്രം കഴുകി വൃത്തിയാക്കണം, എന്നിട്ട് കൊണ്ടുപോയി കൊടുക്കണം.
നല്ല ജോലിയായിരുന്നു.
എല്ലാം.
നല്ല ജോലിയായിരുന്നു.
പക്ഷെ ടീച്ചർമാരുടെയും കുട്ടികളുടെയും സ്നേഹത്തിന് മുമ്പിൽ ഇതൊന്നും ജോലിയല്ല അല്ലേ?
സ്കൂളിലേക്ക് പോയപ്പോൾ ഇവിടെ ഒരു മില്ലുണ്ടായിരുന്നു പറഞ്ഞില്ലേ, thachampara താഴെ നമ്മൾ ഇറക്കത്തില്ലേ, ആ ചേട്ടന്മാർ
ആ ആ ആ ആ ആ ആ
ഈ അവിടുത്തെ മാഷന്മാർക്കും കുട്ടികൾക്കും അല്ല ടീച്ചർമാർക്കും കുട്ടികൾ വന്ന ഉടനെ ബക്കറ്റ് എടുത്തിട്ട് ഇവിടുന്ന് വെള്ളം കൊണ്ടുപോയിരുന്നു.
ഓ,
ഓ ഓ അത് ശരി.
ആ ഞാൻ പോയതിന് ശേഷം അവർ വെള്ളത്തിന് ഇങ്ങോട്ട് വന്നിട്ടില്ല. ഞാൻ അവിടെ കിണറ്റിൽ കോരി കൊടുക്കുമായിരുന്നു.
ആ ആ ആ ആ അത് ശരി.
അങ്ങനെ അവിടുന്ന് പിന്നെ അവിടെ കുറേ കാലം കഴിയുമ്പോൾ മോട്ടർ വെച്ചു അങ്ങനെയൊക്കെ ആയി. പിന്നെ ഒന്നുമില്ല, അത്രയും ഇതായി കുട്ടികൾ അവിടുന്ന് വെള്ളം കൊണ്ടുപോയി.
ആ ഉം. ഓ അത് ശരി.
രാവിലെ എപ്പോൾ ജോലി തുടങ്ങും?
രാവിലെ ഞാൻ ഇവിടുന്ന് എട്ട് മണിക്ക് പോകും.
എട്ട് മണിക്ക് പോകും.
ആ
ഉം, കഴിയുമ്പോൾ
കഴിയുമ്പോൾ നാല് മണിയൊക്കെ ആവും.
നാല് മണിയായാലും പോരാ, എല്ലാം വൃത്തിയാക്കി വെച്ചിട്ടല്ലേ പോരാൻ പറ്റുള്ളൂ അല്ലേ?
ആ മൂന്ന് മൂന്നര. ആ ആ എൻ്റെ പണിയൊക്കെ ഒരുക്കി അപ്പം വരാം. എപ്പോഴായാലും.
ഓ, അതിനിപ്പുറത്തൊരു കിണറില്ലേ?
ആ
ആ കിണറ്റിൽ നിന്ന് വെള്ളം കോരില്ലായിരുന്നോ?
ആ അവിടുന്ന് അതിന്ന് കോരിയാണല്ലോ, ബക്കറ്റും കയറും ഉണ്ടാണല്ലോ. പിന്നെ വലിയ കിണർ, രണ്ട് കിണറല്ലേ, ആരും അതിന്ന് കോരി കിടന്നില്ല.
ആ
രണ്ടുപേർക്കും കൂടിയുള്ള ഷെയറായിരുന്നു.
ആ
ആ ആ ആരും കോരിയിരുന്നില്ല.
ആ ആ പിന്നെയാണ് അതിൽ ബക്കറ്റും കയറൊക്കെ ഇട്ട് അവിടെ കഞ്ഞിയപ്പ് തുടങ്ങിയപ്പോഴാണ് കോരാൻ തുടങ്ങിയത്.
ഓ,
ഉം, നല്ല ആളാണ്.
പഴയ സ്കൂള് ആ ഓടിട്ട കെട്ടിടത്തെ കുറിച്ചൊന്ന് പറയാമോ?
ആ
ആ.
അവിടെ ഇവിടെയൊക്കെ ചോർന്നിട്ടും വെച്ചിട്ടും തോട്ട് വരെ തന്നെ ഒക്കെ
വട്ടപ്പരയല്ല, ഓട്ടുപുര തന്നെ.
ഉം.
ഇങ്ങനെ ഒടിഞ്ഞും ഇതായിട്ട് കിടന്നായിരുന്നു.
ഉം.
സിസ്റ്റർമാർ വാങ്ങിയതിൻ്റെ ശേഷമൊക്കെ ശരിയാക്കിയിട്ടുണ്ട്.
ഉം.
അതുവരെയൊക്കെ അങ്ങനെ അവിടെ ഇവിടെ പൊട്ടിയിട്ട് ഓട് പോയിട്ടും ഒക്കെ അങ്ങനെ കിടന്നായിരുന്നു. അത് ഒന്ന് രണ്ട് മൂന്ന് ആ നാല് അഞ്ചെണ്ണം ഉണ്ടായിരുന്നു.
ഉം.
അന്ന് കുട്ടികളൊക്കെ ഒരുപാടുണ്ടായിരുന്നോ?
ആ
അന്ന് സ്കൂൾ ബസ്സൊന്നുമില്ലായിരുന്നോ? കുട്ടികളൊക്കെ നടന്നല്ലേ വരിക?
ഞാൻ നടന്നാ വരിക. അന്ന് ഓട്ടോറിക്ഷ ഒന്നുമില്ലേ.
ആ,
ആ വയസ്സായവരൊക്കെ നടന്നിട്ട് വരിക.
ഓ.
അന്ന് വയസ്സായവർ ഈ മുള്ളത്ത് പാർക്കും ചുരുവട്ടുന്ന ഇങ്ങോട്ടുള്ളവർ, നമ്മളെ പിന്നെ പൊന്നങ്കോട്ടുനിന്ന് ഇങ്ങോട്ടുള്ള തള്ളമാരൊക്കെ കുട്ടികളെ കൂട്ടി കൈ പിടിച്ചിട്ട് വരിക.
ഉം.
എന്നിട്ട് അവിടുത്തെ കഞ്ഞിയും കുടിച്ചിട്ട് വൈകുന്നേരം അവർ പോരും.
ഉം.
യൂണിഫോം ഉണ്ടായിരുന്നോ അന്ന്?
ഇപ്പോഴാണ് യൂണിഫോമൊക്കെ വന്നത്, അന്നൊന്നുമില്ല.
അന്ന് യൂണിഫോം ഇല്ല, ഇഷ്ടമുള്ള ഡ്രസ്സ് ഇട്ട് വരായിരുന്നോ?
ഉം.
ആ എൻ്റെ വീട് കോങ്ങാടാണ്.
ഉം.
ഞങ്ങൾ അഞ്ചാൾ മക്കളുണ്ടായിരുന്നു.
അല്ല. ഉം.
അച്ഛനും അമ്മയൊക്കെ മരിച്ചു പോയി കുറേ കാലമായി.
ഉം. ഉം.
പിന്നെ ഞാൻ ഇവിടെ വന്നിട്ടിപ്പോൾ
കല്യാണം കഴിഞ്ഞ് വന്നിട്ട് എത്ര വർഷമായിന്നറിയോ?
അമ്പത്തഞ്ച് കൊല്ലമായി കണ്ടിട്ടുണ്ടാവും.
അമ്പത്തഞ്ച് കൊല്ലായി. അങ്ങോട്ട് നോക്കിയിട്ട്. ഉം.
അമ്പത്തഞ്ച് കൊല്ലം കഴിഞ്ഞിട്ടുണ്ടാവും.
ഉം. ആ ആ ആരൊക്കെ കൂ- പിന്നെ കൂടപ്പറപ്പുകൾ, സഹോദരങ്ങൾ ആരൊക്കെ?
ആ അനിയത്തിമാർ, ഞാനാ മൂത്തതേ.
അതെ.
എനിക്ക് രണ്ട് പെൺ കുട്ടികൾ, ഒരാൺകുട്ടി ഒരു പെൺകുട്ടി.
ഉം. ഉം.
ആൺകുട്ടി മൂത്തത്, പെൺകുട്ടി താഴെയുള്ളത്.
ഉം.
കല്യാണം എവിടെ വെച്ചായിരുന്നോ കഴിഞ്ഞിരുന്നേ?
എൻ്റെ അവിടെ പിന്നെ വീട്ടിൽ വെച്ചിട്ട്
അന്നത്തെ അന്നത്തെ കല്യാണത്തെ കുറിച്ച് എന്താ ഓർമ്മകള്?
ഓ, അന്ന് മരിച്ച
കല്യാണമൊക്കെ ഗംഭീരമായിട്ട് കഴിച്ചു.
അതെ. എങ്ങനെയാ അപ്പൊ ഇങ്ങോട്ട് വന്നതും
അന്നൊന്നും കല്യാണം മണ്ഡപമില്ലേ.
ആ,
വന്നതും പോയതൊക്കെ എങ്ങനെ?
ആ ആ ബസ്സിൽ ആ
വണ്ടിയിലൊക്കെ ആയിരുന്നോ? അതെ.
ബസ്സിലോ?
ഓ അത് ശരി. ആ
ബസ്സിൽ
നടന്നിട്ട് കോങ്ങാട്ടുന്ന് നടന്നിട്ട് വന്നിങ്ങട്
കല്യാണം കഴിഞ്ഞിട്ട്.
ആ ആ ഇങ്ങോട്ട്.
അതെ.
കല്യാണം.
തുപ്പനാട് തുപ്പനാട് നടന്നു.
ഓ അത് ശരി. എന്നിട്ട് പിന്നെ അവിടുന്ന് ഓ, തച്ചമ്പാറയ്ക്ക് ബസ് കയറുന്നത് അല്ലേ?
തുപ്പനാടാണ് ബസ് കേൾക്കുന്നത്.
ആ.
അവിടുന്ന് ഇങ്ങോട്ട് നടന്നിട്ടായിരുന്നു ഇവർ. അങ്ങോട്ട് നടന്നിട്ട് തന്നെ വന്ന് ഇങ്ങോട്ട് നടന്നിട്ട് തന്നെ.
ഓ, അത് ശരി. രാത്രിയായിരുന്നു പകലായിരുന്നു?
രാത്രി പകല് ഇവർ അങ്ങോട്ട് നടന്നു, രാത്രി അവിടുന്ന് കഴിച്ച് ഇങ്ങോട്ട് നടന്നു.
രാത്രിയാണെന്ന് അല്ലേ? എന്നിട്ട് കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം അങ്ങോട്ട് എത്തുക?
പിന്നെ ഞങ്ങൾക്ക് വിരുന്ന് പോകാനൊക്കെ ഒരു ചെർപ്പുളശ്ശേരി ബസ് ഉണ്ടായിരുന്നു. ഇങ്ങനെ വട്ടത്തിൽ ഓടിയാണ്
ആ ആ
M E S.
ഇങ്ങനെ പോയി കോങ്ങാട് കൂടെ പോയി ചെർപ്പുളശ്ശേരി പോയി എന്നിട്ട് ഇങ്ങനെ വരും thachampara കൂടെ ഇങ്ങനെ അങ്ങനെയായിരുന്നു ആ ബസ്.
ആ എം ഇ എം എസ്. ഓ, അത് ശരി. റൗണ്ട്. ആ ആ ആ ശരി.
ആ സമയത്ത് ഇങ്ങനെ അതിന് പോകും, എന്നിട്ട് അതിന് വിരുന്നൊക്കെ പോയായിരുന്നു.
ആ ആ അതെ.
ആ
മക്കളൊക്കെ എന്ത് ചെയ്യുന്നു?
മക്കൾ പിന്നെ രണ്ടാം മൂത്ത കുട്ടി കോഴിക്കോട് ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്നു.
ഉം. മകൻ.
ആ പെൺകുട്ടി പാലക്കാട് ഹോസ്പിറ്റലിൽ ലാബിൽ പോണു.
ആ
മൂത്ത മകൻ്റെ പേര് അയന, ഗഗന, പെൺകുട്ടികളാണ്.
ആ മകൻ്റെ അല്ലേ?
ആ മകൻ്റെ.
ആ
മകളുടെ ആശ, അൽകേഷ്.
ആ
പെൺകുട്ടിയുടെ കല്യാണം കഴിഞ്ഞു.
അതെ.
ആ ആൺകുട്ടി എറണാകുളത്ത് അവന് ജോലിക്ക് പോണു.
ഉം.
ഞങ്ങളുടെ വീട്ടിൽ എൻ്റെ കുടുംബം അച്ഛൻ, അമ്മ, അച്ഛൻ കുഞ്ഞുണ്ണി, അമ്മ കല്യാണി, ഏഴ് മക്കളാണ്.
ഉം. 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 തച്ചമ്പാറയുടെ ചരിത്രവുമായി ബന്ധപ്പെട്ടിട്ട് പറങ്ങോടേട്ടൻ കുറേ കാര്യങ്ങൾ നമ്മളോട് ഷെയർ ചെയ്തു. പറങ്ങോടേട്ടൻ നല്ലൊരു കർഷകനാണ്, അത് പറയാൻ പറ്റിയിട്ടില്ല. എങ്കിലും ഞങ്ങൾ കെ എച്ച് ഡി ബിയിലൊക്കെ ഉണ്ടായിരുന്നു. നല്ലൊരു കർഷകനാണ്, നല്ലപോലെ അധ്വാനിക്കുന്ന ഒരു കർഷകൻ തന്നെയാണ്. എന്തായാലും അത് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞു.
ഏതാ അവാർഡ് മേടിക്കുന്നത്?
പഴയ കാര്യങ്ങളെ പറ്റിയിട്ടുള്ളത്, നമ്മുടെ തച്ചമ്പാറയിലുള്ള കടകൾ അന്നത്തെ ആരൊക്കെയായിരുന്നു എന്താണെന്നുള്ളതിനെ പറ്റിയൊക്കെ ചെറുതായിട്ട് വന്ന് അദ്ദേഹത്തിൻ്റെ ഓർമ്മകളൊക്കെ നമുക്ക് ഷെയർ ചെയ്തു. ഏതായാലും പറങ്ങോടേട്ടനും കുടുംബത്തിനും ഞാൻ പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. ഇത്രയും കാര്യങ്ങൾ നമ്മളോട് ഷെയർ ചെയ്തതിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട്.